على من لا نبي بعد. صحيح ترغيب الترهيب كتاب الجمعة إليه الترهيب من الكلام والإمام يخطب والترغيب في الإنصات. ഇമാം ഖുത്ബ നിർവഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ സംസാരിക്കുന്നതും അതിൻ്റെ ഗൗരവവും അതുപോലെ നിശബ്ദയോടുകൂടി ശ്രദ്ധിച്ച് കേൾക്കേണ്ടതിൻ്റെ പ്രാധാന്യവുമെല്ലാം അറിയിക്കുന്ന ഹദീസുകളിൽ അടുത്തത് وعن عبد الله بن مسعود رضي الله عنه قال: كفى لغوا أن تقول لصاحبك أنصت إذا خرج الإمام في الجمعة. ഒരു ലഘുവായിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു അനാവശ്യമായ കാര്യമായിക്കൊണ്ട് ആവുന്നതാണ്, മതിയായതാണ് നീ നിന്റെ കൂടെയുള്ള ആളോട് അൻസിത്ത്, മിണ്ടാതിരിക്കുക, നിശബ്ദമായിരിക്കുക എന്ന് പറയൽ. ഇദാ ഖറജൽ ഇമാം ഫിൽ ജുമുഅ, ഇമാം ജുമുഅക്ക് വേണ്ടി പുറപ്പെട്ടു കഴിഞ്ഞാൽ, അഥവാ ഇമാം മിമ്പറിൽ കയറി കഴിഞ്ഞാൽ, ഇമാം എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒപ്പം ഒപ്പമുള്ള ഒരാളോട് മിണ്ടാതിരിക്കുക എന്ന നിലക്കൊക്കെ സംസാരിക്കുന്നത് പോലും അത് അനാവശ്യമായിട്ടുള്ള ലഘുവായിട്ടുള്ള ഒരു കാര്യത്തിൽ ഉൾപ്പെടുന്നതാണെന്ന് കഴിഞ്ഞ ഹദീസുകളിൽ പറഞ്ഞതുപോലെ ജുമുഅക്ക് അവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം ഖുതുബ, ഇമാമിൻ്റെ മൗഇദത്ത്, ഖുതുബ, ഇമാം നൽകുന്ന ഉപദേശങ്ങൾ അത് ശ്രദ്ധിച്ച് കേൾക്കുക എന്നുള്ളതാണ് ഖുതുബയുടെ പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ ജുമുഅയിൽ പങ്കെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം. അതിൽ നിന്ന് ശ്രദ്ധ തെറ്റിക്കുന്ന ഏത് കാര്യത്തിലേക്ക് തിരിയലും ലഘുവാണ്. ഇന്ന് കാലത്ത് സംസാരിക്കുകയല്ലാതെ മൊബൈലിൽ നോക്കിയിരിക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം ചെയ്യുക, അതൊക്കെ ഇതിൽ ഉൾപ്പെടുന്നതാണ്. وعن عبد الله بن عمرو بن العاص رضي الله عنهما أن رسول الله صلى الله عليه وسلم قال: من اغتسل يوم الجمعة, ആരാണോ വെള്ളിയാഴ്ച ദിവസ ദിവസം കുളിക്കുന്നത്, വമസ്സ മിൻ തീബി ഇംറഅതിഹി ഇൻ കാന ലഹാ, അവൻ സുഗന്ധം ഉപയോഗിക്കുകയാണ്, ഇനി അവൻ്റേതായിട്ടില്ല എങ്കിൽ അവൻ്റെ ഭാര്യയിൽ നിന്നാണെങ്കിലും അവൻ സുഗന്ധം അത് എടുത്ത് ഉപയോഗിക്കുകയാണ്. വലബിസ മിൻ സാലി സിയാബിഹി, അവൻ അവൻ്റെ വസ്ത്രത്തിൽ ഏറ്റവും നല്ല വസ്ത്രം ധരിക്കുന്നു. സുമ്മ ലം യതഖത്ത റിഖാബൻ നാസ്, എന്നിട്ട് ആളുകളുടെ തിരടികൾക്കിടയിലൂടെ അല്ലെങ്കിൽ സഫായിരിക്കുന്ന ആളുകൾക്കിടയിലൂടെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് അവൻ കടന്നു പോകാതെ അവൻ എവിടെയാണോ സ്ഥലം കിട്ടുന്നത് അവിടെ ഇരിക്കുന്നു. വലം യൽഗു ഇൻദൽ മൗഇള, ഖുതുബ നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഖുതുബ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു അനാവശ്യമായിട്ടുള്ള കാര്യത്തിലേക്ക് തിരിയാതെ. ഇപ്പോൾ പല ആളുകളും പല മസ്ജിദുകളിലും ഉണ്ടാകുന്ന ഒരവസ്ഥയാണ്, പിന്നെ അവർ ഖുതുബ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവരവരുടേതായ കാര്യങ്ങൾ, മൊബൈലാവട്ടെ അല്ലെങ്കിൽ വേറെ കാര്യങ്ങളാവട്ടെ, അതിലൊക്കെ മുഴുകിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ. അങ്ങനെയൊന്നും ചെയ്യാതെ അവൻ ഖുതുബ ശ്രദ്ധിച്ച് കേൾക്കുകയാണ്. അങ്ങനെ ഒരാൾ ചെയ്യുന്നുണ്ട് എങ്കിൽ കാന കഫാറത്തൻ ലിമാ ബൈനഹുമാ, അവന്റെ അവന്റെ രണ്ട് ജുമുഅകൾക്കിടയിൽ അവനതൊരു പ്രായശ്ചിത്തമായിരിക്കും, ആ പാപങ്ങൾക്കുള്ള പ്രായശ്ചിത്തമായിരിക്കും ആ ജുമുഅയിൽ പങ്കെടുക്കുന്നത്. വമൻ ലഗ വതഖത്ത റിഖാബ അന്നാസ് കാനത് ലഹു ദുഹ്റൻ. ആരാണോ ഈ അനാവശ്യ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നത്, അതുപോലെ തന്നെ ആളുകൾക്കിടയിലൂടെ ഈ ഒരു പിന്നെ സൊഫായിരിക്കുന്ന ആളുകളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടൊക്കെ ചെയ്യുന്നത്, നടക്കുന്നത്, മുന്നിലേക്ക് വരുന്നത്, അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകൾ അവന് ദുഹറാണ് ഉണ്ടാവുക. അഥവാ അവന് ജുമുഅയുടെ ആ പ്രതിഫലമല്ല, ജുമുഅ ബാത്തിലാവുമെന്നല്ല, പക്ഷേ അവന് ളുഹർ നിസ്കരിച്ച ആ ഒരു അവസ്ഥയാണ് ഉണ്ടാവുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. മറ്റൊരു ഹദീസിൽ വഅൻഹു യഅനി ഇബ്നു അംർ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അബ്ദുല്ലാഹി ഇബ്നു അംർ അൽ-ആസ് റളിയല്ലാഹു അൻഹു തന്നെ ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യഹ്ദുറു ജുമുഅ സലാസതു നഫറിൻ, മൂന്ന് കൂട്ടം ആളുകൾ ജുമുഅയിൽ പങ്കെടുക്കുകയാണ്. ഫറജുൽ, മൂന്നാളുകൾ, ഫറജുലുൻ ഹവറഹാ യൽഗു ഫദാലിക ഹബ്ബുഹു മിൻഹാ, ഒരു വ്യക്തി അവൻ ജുമുഅയിൽ പങ്കെടുത്തു, അവൻ അനാവശ്യമായിട്ടുള്ള ലഗ്വൊക്കെ ചെയ്ത് ശ്രദ്ധിച്ചിട്ടില്ല, അവൻ്റെതായ കാര്യങ്ങൾ മുഴുകി, അവൻ അതാണ് ജുമുഅയിൽ നിന്ന് കിട്ടുന്നത്. വറജുലുൻ ഹവറഹാ ബിദുആഇൻ, രണ്ടാമത്തെ വ്യക്തി അവൻ ഒരു ദുആ, അള്ളാഹുവിനോട് ഒരു കാര്യം ചോദിക്കണം, തേടണം, കാരണം ദുആക്ക് ഉത്തരം ചെയ്യപ്പെടുന്ന സമയമുണ്ട് എന്ന നിലക്കൊക്കെ അത് അത് ഉദ്ദേശിച്ചുകൊണ്ടാണ് വന്നിട്ടുള്ളത്. ഫഹുവ റജുലുൻ ദഅ അല്ലാഹ്, അവന് അങ്ങനെ അവൻ അള്ളാഹുവിനോട് ദുആ ചെയ്തു. ഇൻഷാ അഅതാഹു വ ഇൻഷാ അമനഹു, അള്ളാഹു ഉദ്ദേശിച്ചാൽ അതവന് നൽകും, അള്ളാഹു ഉദ്ദേശിച്ചാൽ അതവന് നൽകാതെ തടയുകയും ചെയ്യും. വറജുലുൻ ഹദറഹാ ബിഇൻസാത്തിൻ വസുകൂത്തിൻ, മൂന്നാമത്തെ വ്യക്തി ആ വ്യക്തി മസ്ജിദിലേക്ക് വരികയും ജുമയിൽ പങ്കെടുക്കുകയും നിശബ്ദമായിരിക്കുകയും ശ്രദ്ധിച്ച് ഖുത്ബ കേൾക്കുകയൊക്കെ ചെയ്യാം. വലം യതഖത്ത റഖബത്ത മുസ്ലിം, ഒരു മുസ്ലിമിനെ ആ സൊഫുകൾക്കിടയിലൂടെ ബുദ്ധിമുട്ടിക്കുന്ന, രണ്ട് മുസ്ലിങ്ങൾക്കിടയിൽ പിന്നെ കുത്തിത്തിരികയൊക്കെ വരുന്ന അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. വലം യുഅദി അഹദൻ, ഒരാളെയും ഒരു തരത്തിലും ഉപദ്രവിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഫഹിയ കഫാറത്തുൻ ഇലൽ ജുമുഅത്തി അല്ലതി തലീഹാ, അതവന്റെ അടുത്ത ജുമുഅ വരെയുള്ള അല്ലെങ്കിൽ പിന്നെ ആ ജുമുഅക്കിടയിലുള്ള ജുമുഅകൾക്കിടയിലുള്ളതിന് കഫാറത്താണ്. വസിയാദത്തു സലാസതി അയ്യാം, അതുപോലെ തന്നെ മൂന്ന് ദിവസം കൂടുതലായിക്കൊണ്ടും, അഥവാ പത്ത് ദിവസത്തിലേക്ക്. വദാലിക അന്ന അല്ലാഹ യഖൂൽ, അതാണ് അല്ലാഹു തആല പറഞ്ഞത്, മൻ ജാഅ ബിൽ ഹസനതി ഫലഹു അശ്റു അംസാലിഹാ, ആരാണോ നന്മ കൊണ്ടുവരുന്നത് അവന് പത്തിരട്ടി ഉണ്ടാകും എന്നതുകൊണ്ട് ഉദ്ദേശിച്ച അതിൻ്റെ ഒരു ആശയത്തിൽ പെട്ടതാണ് അവൻ ആ ജുമകൾക്കിടയിൽ ഏഴ് ദിവസവും പിന്നെ ഒരു മൂന്ന് ദിവസവും ഉണ്ടാകും, പത്ത് ഇരട്ടി ഉണ്ടാകും എന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാം. അപ്പോൾ ജുമുഅ ദിവസം ഖുതുബ ശ്രദ്ധിച്ച് കേൾക്കുക, അതുപോലെ തന്നെ ആളുകൾക്കിടയിൽ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ അവിടെ ഒതുങ്ങി വന്നിരിക്കുക എന്നുള്ളതൊക്കെ എന്താണോ അവൻ ചെയ്യുന്നത് അതാണ് അവന് ജുമയിൽ നിന്നുണ്ടാവുക. അപ്പോൾ ജുമയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഒന്ന് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ നേരത്തെ പുറപ്പെടുക എന്നുള്ളത്, അതുപോലെ തന്നെ ആളുകൾക്കിടയിൽ ബുദ്ധിമുട്ടുണ്ടാക്കാതെ ഒരു ഭാഗത്ത് ഇരിക്കുക എന്നുള്ളത്. അതിൽ പ്രധാനപ്പെട്ട കാര്യമാണ് ഇമാം ഖുതുബ നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ മറ്റു സംസാരങ്ങളിലോ അനാവശ്യ കാര്യങ്ങളിലോ മുഴുകാതെ ആ ഖുതുബ ശ്രദ്ധിച്ച് കേൾക്കുക എന്നുള്ളതും. ബറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.